ബാബുവിന്റെ ഭാര്യ സി.ബി.ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്ത കേസിൽ സി.ബി.ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കും. അതിനർത്ഥം ഒരുപാട് കാര്യങ്ങൾ ഒളിക്കാനുണ്ടെന്നാണ് സർക്കാരിനും സി.പി.എമ്മിനും. ഞങ്ങൾ ചോദിച്ചല്ലോ നേരത്തെ, ഇതിന്റെ പുറകിലുള്ള ഗൂഢാലോചന എന്താണ്? ആരുടെ ബിനാമിയാണ് ഈ പ്രശാന്തൻ? എന്തുകൊണ്ടാണ് പ്രശാന്തനെതിരായി കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ പോയി അവരുടെ കൂടെ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച CPM secretary പ്രതിയായ പി.പി. ദിവ്യ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വന്തം ഭാര്യയെ വിട്ട് സ്വീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ? ഈ തുടങ്ങിയ സി.പി.എമ്മുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ സിബിഐ അന്വേഷിച്ചാൽ പുറത്തു വരും എന്ന് ഭയന്നാണ് സിബിഐ അന്വേഷണത്തെ എതിർക്കുന്നത്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലം മുതലെടുത്തിരുന്ന സർക്കാർ എടുത്തിരുന്നൊരു നയമുണ്ട്. കുടുംബം ആവശ്യപ്പെട്ടാൽ, ഏതെങ്കിലും കേസിൽ കുടുംബം ആവശ്യപ്പെട്ടാൽ ആ കേസ് സിബിഐക്ക് പൊക്കോട്ടെ എന്നുള്ളൊരു നിലപാടാണ് ജനറലായി അന്നത്തെ കാലത്ത് എടുത്തിരുന്നത്. അപ്പോൾ ഇതിനെ സിബിഐ അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്നത് എന്തുകൊണ്ട്? സർക്കാരോ സിപിഎമ്മോ കുറ്റക്കാരല്ല, സിപിഎം നേതാക്കൾ ആരും ഇതിന്റെ അകത്ത് ഇൻവോൾവ് അല്ല എങ്കിൽ ഒരു സിബിഐ അന്വേഷണം നടക്കുന്നതിന് സർക്കാരിന് എന്തിനാണ് എതിർപ്പ്? അത് കുടുംബത്തിന്റെ ആവശ്യമല്ലേ? ആ കുടുംബമല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതിന്റെ അകത്തെ യഥാർത്ഥ കുറ്റവാളികളെ, കുഴപ്പക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഈ അന്വേഷണം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് നടത്തുന്ന ഈ അന്വേഷണം കൊണ്ട് ഇതിന്റെ അകത്ത് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല.